വർക്ക് ചെയ്യുന്നത് ഈ ആരെ മുത്തല്ലാന്ന് പറഞ്ഞേ?
അമ്മന്റെ മുത്തല്ല. അക്ക് മാങ്ങ ഒന്നും വേണ്ട, കെട്ടല്ല മാങ്ങ. അമ്മ വേണ്ട, അച്ഛൻ മുറിച്ച് തരും.
അച്ഛമ്മ മുറിച്ച് തരൂല്ലേ? അപ്പൊ അമ്മ മുറിച്ച് തരണ്ട. ആയിക്കോട്ടെ.
ഒക്കട്ടെ.
ആ, ആയിക്കോട്ടെ.
എന്നാ എന്താ അച്ഛൻ എന്താ അത്തക്ക് വേദണ്ട?
ഞാൻ വരൂല.
ആ.
ആ, അനക്ക് ആരൊക്കെയാ ഇഷ്ടം? ആരൊക്കെയാ?
അച്ഛമ്മക്ക്.
ഉം.
അച്ഛത്തിക്ക് അച്ഛനും അമ്മനും ആച്ചി ചേച്ചനും നല്ല ഇഷ്ടാണ്.
ഉം. അമ്മനോ?
ആ, അമ്മന് ഇഷ്ടല്ല.
ആയിക്കോട്ടെ.
ആക്കട്ടെ.
ഉം.
അച്ഛ അമ്മന് വേണ്ട.
അവന്റെ മുത്തല്ലേ?
മുത്തല്ല.
പിന്നെ.
ഉറപ്പല്ലേ?
ആ.
ആ, ആയിക്കോട്ടെ.
അമ്മ പോ, എല്ലാം വേണ്ട അമ്മയ്ക്ക്.
ഉറപ്പാണല്ലോ?
ഒപ്പ.
ആ, ഇനി അമ്മ അമ്മ വിളിച്ച് വരില്ലല്ലോ?
വരൂല. അമ്മക്ക് വേണ്ട. അമ്മ പാമ്പ് വീട്ടു കൊണ്ടുവരട്ടെ.
ആയിക്കോട്ടെ. അമ്മനെ പാമ്പ് പിടിച്ചിട്ടുണ്ടായ പിന്നെ അമ്മയെ അമ്മയെ വിളിച്ചു തരാനൊന്നും അമ്മ ഉണ്ടാവൂല.
അമ്മ ഉണ്ടാവണ്ട, അച്ഛൻ ഉണ്ടാവുള്ളൂ.
ആ, അച്ഛച്ച മാത്രം മതി.
ആ.
ആ, ആയിക്കോട്ടെ.
അച്ഛ വെക്കട്ടെ.
ആ, ആയിക്കോട്ടേന്ന്.
അനക്ക് ഫോണ് തരൂല.
എനിക്ക് ഫോൺ വേണ്ടെങ്കിലോ?
ആ.
ആ.
അച്ഛന് അച്ഛന് ഫോണ് കൊക്ക്.
ഞാൻ എന്റെ ജിഷ്ണേട്ടന്റെ ഫോൺ എടുക്കും.
നാന് നിത്തത്തെ ഫോൺ നോക്കത്തൊക്കെ അച്ഛനും അമ്മ മൂന്ന് അച്ഛന് ഫോണ് തരും കൊക്കും.
ഇല്ല, ഞാൻ എന്റെ ജിഷ്ണേട്ടന്റെ ഫോൺ തരൂല.
തരൂ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അവിടെ പോയിരുന്നു. ആയിക്കോട്ടെ.
നോക്കട്ടെ.
ആ, എന്നാ ഞാൻ അച്ഛന്റെ ഫോൺ എടുക്കുമല്ലോ.
അയക്കൂല.
ആ, ആയിക്കോട്ടെ, എന്നക്ക് വേണ്ട.
വേണ്ട.
ഉം.
അന്നക്ക് കേക്ക് വേണ്ട.
ആര്?
കേക്ക് വേണ്ട.
കീശയോ?
ആ.
കീശപ്പ ഉണ്ടായിട്ട് എന്തിനാ?
അമ്മയ്ക്ക് കേക്ക് വേണ്ട.
ആയിക്ക് വേണ്ട. ആയിക്കോട്ടെ. ഈ അനക്കിപ്പ എന്നെ വേണ്ടല്ലോ?
വേണ്ട.
ഉറപ്പാണ്?
ആ.
ഉറപ്പല്ലേ?
അമ്മ മാങ്ങിക്ക് കൊക്ക് വേണ്ട.
അമ്മനെ വേണ്ട.
ആ.
എന്നാ ആയിക്കോട്ടെ.
അമ്മ
ആശിയേ, ഇതിന്റെ കുട്ടിയല്ലേ? ആ.
അമ്മക്ക് കാണണ്ട.
ആ, ഞാൻ കാണില്ല.
അമ്മ പോവണ്ട, അമ്മ പോവണ്ട, അമ്മ അഞ്ചുവാലി കൊണ്ടാക്കണ്ട, അമ്മ അല്ല വേണ്ട.
ആയിക്കോട്ടെ.
അമ്മയ്ക്ക് വേണ്ട.
ശരി.
അമ്മയ്ക്ക് ബുദ്ധി വയ്ക്കും.
ആ, കാട്ടരുത്, ദേഹോപദ്രവം പാടില്ല.
കൊക്കു.
ഉം. ആശിക്കുട്ടി എവിടെയാവോ? എന്റെ കുഞ്ഞാവ എവിടെ?
അമ്മ അടിക്കും.
എന്റെ കുഞ്ഞാവ പിന്നെ കാണും.
അമ്മനെ അടിക്കട്ടെ. ആ.
ആയി.
അനക്കെന്നെ വേണ്ടല്ലോ?
വേണ്ട.
ഉറപ്പല്ലേ?
അമ്മനെ ചന്തില് അടിക്കും.
ചന്തിക്കൊക്കെ അടിക്കുക.
ആ.
ആഹാ.
അമ്മയ്ക്ക് ഊവ് വരും.
ആയിക്കോട്ടെ.
അമ്മയ്ക്ക് ഊവ് ചെയ്തിട്ട്.
ആയിക്കോട്ടെ.
അമ്മ ഊവ് വരണം.
ഞാൻ ജിഷാറിനോട് പറഞ്ഞു കൊടുക്കുമല്ലോ.
ഞാൻ അച്ഛൻ പറഞ്ഞേക്കും.
ആയിക്കോട്ടെ, ഞാൻ എന്റെ അമ്മനോടും അച്ഛനോടും പറഞ്ഞു കൊടുക്കുമല്ലോ.
എന്റെ അച്ഛനും.
ഞാൻ എന്റെ പാപ്പന്മാരോട് പറയോ, എന്റെ അച്ഛനോട് പറയോ, അമ്മനോട് പറയോ, അച്ഛമ്മനോട് പറയോ, എന്റെ മേമന്മാരോട് പറയോ.
അമ്മനും അച്ഛനും അച്ഛനും അമ്മച്ചു താത്തനും മഞ്ഞു താത്തനും എല്ലാം ഞാൻ പറഞ്ഞു.
ആ, ഇക്കുണ്ടല്ലോ. ഇക്ക് എന്റെ അച്ഛൻ, അമ്മ, അച്ഛമ്മ, പാപ്പന്മാര്, മേമന്മാര്, എന്റെ അനിയന്മാര്, എന്റെ അനിയത്തിമാര്, ഏട്ടന്മാര് ഒക്കെ ഉണ്ടല്ലോ.
അച്ഛമ്മ, അച്ഛനും എന്റെ മുത്തമാനും രാത്രിക്ക് പപ്പയും രാത്രിക്കും എല്ലാം ഉണ്ട് എനിക്ക്.
എനിക്ക് എന്തിനാ അടിക്കണേ?
ഞാൻ ബുദ്ധി ഇരിക്കും.
വേണ്ട.
വേണം.
എന്നാ അമ്മ മുടി വിട്ടാ
ആ.
മതി.
എവിടെ നിക്കല്?
ആ.